Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആഗോള പ്രശ്നങ്ങൾ തന്നെയാണ് വിപണിയെ ഇന്നും ബാധിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇസ്രായേൽ, അതുപോലെ തന്നെ ഇസ്രായേൽ ഇറാൻ ഇഷ്യൂ തന്നെയാണ് ഇന്നും മാർക്കറ്റിനെ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്നത്. കാരണം രാത്രി വൈകിയോളമുള്ള അപ്ഡേറ്റുകൾ കാണിക്കുന്നത് വീണ്ടും രണ്ട് ഭാഗങ്ങളും പ്രകോപനങ്ങൾ തുടരുന്നു എന്നുള്ളതാണ്. അതേസമയം ഒരുപാട് ലോകരാജ്യങ്ങൾ ഇവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ അല്ലെങ്കിൽ ഒരു തരത്തിൽ സംയമനം പാലിക്കാൻ രണ്ട് രാജ്യങ്ങളോടും പറയുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു ആക്രമണത്തിലേക്ക് പെട്ടെന്ന് തന്നെ പോകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഇറാൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന പ്രകോപനപരമായിട്ടുള്ള പല സ്റ്റേറ്റ്മെൻറ്റുകളും വൈകിയും തുടരുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കടന്നാക്രമണത്തിന് വീണ്ടും ഇസ്രായേൽ മുതിരുമോ ഈ ഒരു അവസരത്തിൽ, അല്ലെങ്കിൽ വീണ്ടും ഒരു അവസരത്തിനായിട്ട് അവർ തക്കം പാർത്തിരിക്കുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടതുള്ളത്. പക്ഷേ ഇറാൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അവർ ഞങ്ങളെ ആക്രമിച്ചു, ഞങ്ങളതിന് തിരിച്ചടി കൊടുത്തു, ഇനി അവിടെ ഫുൾ സ്റ്റോപ്പായി, ഇനി വേറെ ഇല്ല എന്നുള്ളത്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് അവർ തുടങ്ങിക്കഴിഞ്ഞു, അതൊരു പുതിയ വാർമുഖമാണ്, അതെങ്ങനെ തീർക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത്. സോ അതൊരു കണ്ടിന്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളികൾ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ടെൻഷൻ നിൽക്കുന്നില്ല. അമേരിക്കൻ വിപണി നോക്കിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ടുകൾ ബാങ്കിങ് ഭീമനായിട്ടുള്ള ഗോൾഡ്മാൻ്റെ ഭാഗത്തു നിന്നും നല്ല ഒരു പ്രവർത്തന ഫലങ്ങൾ വന്നിട്ട് കൂടി അവരുടെ ഓഹരികളിലും പിന്നീട് മാർക്കറ്റിലും നല്ല രീതിയിലുള്ള സെൽ ഓഫ് വന്നു. മാർക്കറ്റും നഷ്ടത്തോടു കൂടി തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കമോഡിറ്റി പ്രൈസുകൾ വീണ്ടും ഓൾ ടൈം ഹൈയിലേക്ക് നീങ്ങുന്നു. കോപ്പർ, അലുമിനിയം, സിങ്ക് തുടങ്ങിയ മെറ്റലുകളിലൊക്കെ തന്നെ മുകളിലേക്ക് പോകുന്നു. ഗോൾഡ്, സിൽവർ മുകളിലേക്കാണ്. സോ കമോഡിറ്റി മാർക്കറ്റിൽ പ്രതി ദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും 1%-ലധികം കറക്ഷനാണ് പ്രധാനപ്പെട്ട US ഇൻഡെക്സുകളിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലും തികച്ചും വ്യത്യസ്തമായിരുന്നില്ല. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് എല്ലാ സെക്ടോറിയൽ ഇൻഡെക്സുകളിലും തന്നെ ഇന്ന് പ്രധാനപ്പെട്ട വിൽപ്പന രേഖപ്പെടുത്തിയെന്ന് വേണം പറയാൻ. FIIs വീണ്ടും വളരെ കഠിനമായിട്ടുള്ള വിൽപ്പനയിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം 3268 കോടി രൂപയുടെ സെല്ലിംഗാണ് FIIസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ചയും തുടർന്ന് ഇന്നുമുള്ള സെല്ലിംഗാണ്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 4700 കോടി രൂപയുടെ ബൈയിങ്ങാണ് നടത്തിയിരിക്കുന്നത്. ഇന്നും മാർക്കറ്റ് ഒരു നെഗറ്റീവ് ഓപ്പണിങ്ങിനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ സാധിക്കില്ല. ഇന്ത്യൻ ഡൊമസ്റ്റിക് ക്യൂസ് പോസിറ്റീവായിട്ട് കൂടി ഈ ഒരു ഗ്ലോബൽ ക്യൂസിൻ്റെ പിറകിലാണ് ഇന്ത്യൻ മാർക്കറ്റ് കറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്ന IIP inflation ഫിഗറൊക്കെ പോസിറ്റീവായിരുന്നു. അതുകൊണ്ടൊക്കെ പുറമെ TCSൻ്റെ റിസൾട്ട് വന്നത് പോസിറ്റീവായിരുന്നു. പക്ഷേ ഈ നെഗറ്റീവ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പോസിറ്റിവിറ്റികൾ എവിടെയും ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് വേണം കരുതാൻ. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 22,000 22,100 അല്ലെങ്കിൽ 22,050 ടു 22,100 എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് സോണിലായിരിക്കും. അതായത് 22,000 എന്ന ഫിഗറിലേക്ക് നിഫ്റ്റി അടുക്കുന്നു എന്ന് വേണം കരുതാൻ. 22,000 ഒരു മേജർ ക്രൂഷ്യൽ സൈക്കോളജിക്കൽ സപ്പോർട്ട് കൂടിയാണ്. അതിന് താഴെ നിഫ്റ്റി വരികയാണെങ്കിൽ വീണ്ടും ഒരു കണ്ടിന്യൂസ് സെൽ ഓഫ് വന്നേക്കാം. സോ നിഫ്റ്റി ഇന്നും കൃത്യമായിട്ടും 22,300 ലെവലുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. 22,400-ന് മുകളിൽ ഒരു അവസരത്തിൽ കാണിച്ചു. വീണ്ടും അവസാന മണിക്കൂറുകളിൽ ഈ ഒരു അൺസർട്ടനിറ്റി കൊണ്ടായിരിക്കാം ട്രേഡേഴ്സ് പൊസിഷൻസ് കട്ട് ചെയ്ത് മാറുന്നു, ലൈറ്റ് ആയിരുന്നു. അതിന് ഭാഗമായിട്ട് അവസാന ഒരു മണിക്കൂറിൽ ഷാർപ്പ് സെൽ ഓഫാണ് കണ്ടത്. ഡേ ലോയിനടിയിൽ വന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നു. നാളെയും നമ്മൾ വളരെ പ്രധാനമായിട്ട് മുന്നോട്ട് നീങ്ങണം. കാരണം ബുധനാഴ്ച മാർക്കറ്റ് രാംനവമി പ്രമാണിച്ച് അവധിയാണ്. അപ്പോൾ നാളത്തെ കഴിഞ്ഞാൽ വ്യാഴാഴ്ച എക്സ്പയറിയിലേക്കാണ് നമ്മൾ നേരിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പൊസിഷൻ ലൈറ്റനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. 2 ദിവസത്തെ ഗ്ലോബൽ അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് ഇൻവെസ്റ്റേഴ്സ് താങ്ങാൻ അല്ലെങ്കിൽ ട്രേഡേഴ്സ് താങ്ങാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം പൊസിഷൻസ് ലൈറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും നമ്മുടെ ഇൻവെസ്റ്റേഴ്സിനും നമ്മുടെ റീറ്റെയിൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. വ്യാഴാഴ്ച ഇനി ഓപ്ഷൻ മീൻസ് ഓപ്പൺ ആവുന്ന സമയത്ത് എന്തായിരിക്കും 2 ദിവസത്തെ കാര്യങ്ങൾ ഡിസ്കൗണ്ട് ചെയ്യാനുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു അവസരത്തിൽ പാനിക്കാവാതിരിക്കുക. കാരണം ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഹമാസ് ഇസ്രായേൽ യുദ്ധം കണ്ടു, റഷ്യ ഉക്രൈൻ വാർ കണ്ടു, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. പക്ഷേ മുന്നേ ഉള്ള രണ്ട് അവസ്ഥകളും ഒരു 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 പരിധിക്കപ്പുറത്തേക്ക് മാർക്കറ്റിനെ ബാധിച്ചിട്ടില്ല. അതിനുശേഷവും മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് വന്നു എന്നുള്ള ചരിത്രം ഓർമ്മിക്കുക. സോ കുറച്ച് ദിവസത്തേക്ക് മാർക്കറ്റിനെ മറക്കുക, അല്ലെങ്കിൽ കുറച്ച് ദിവസം മാർക്കറ്റ് നോക്കാതിരിക്കുക, ഡെയിലി ട്രേഡിങ്ങിന് മുതിരാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും കൺഫേംഡ് ആയിട്ടുള്ള ട്രേഡുകൾ മാത്രം സ്വീകരിക്കുക. നല്ല ഓഹരികൾ നല്ല ലെവലുകളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വാങ്ങുക. സോ തിരിച്ച് മാർക്കറ്റ് റിക്കവർ ചെയ്യുന്ന സമയത്ത് അതിൽ പോസിറ്റീവായിട്ടൊരു റിട്ടേൺ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. കമോഡിറ്റി പ്രൈസുകൾ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ കമോഡിറ്റി ഓഹരികളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും. അതായത് അലുമിനിയം, സിങ്ക്, കോപ്പർ ഇങ്ങനെയുള്ള ഓഹരികൾ, അതായത് വേദാന്ത ആയിക്കോട്ടെ, ഹിന്ദുസ്ഥാൻ കോപ്പർ, അലുമിനിയം, അതായത് ഹിൻഡാൽകോ പോലുള്ള ഓഹരികളിൽ കമോഡിറ്റി പ്രൈസസ് റൈസ് ചെയ്തതുകൊണ്ട് തന്നെ ചൈനയിൽ കമോഡിറ്റി പ്രൈസസ് അല്ലെങ്കിൽ വളരെ കൂടുതലാണ്. ചൈന കമോഡിറ്റി വാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഓൾ ഗ്ലോബൽ മാർക്കറ്റിലെ ഡിമാൻഡ് കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഓഹരികളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് പോസിറ്റീവായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നാളത്തെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നാളെ മാർക്കറ്റിലെ റിസൾട്ടുകളുണ്ട്. പ്രധാനപ്പെട്ട 4 കമ്പനികൾ, അതായത് ക്രിസിൽ, ലാർജ് ക്യാപ് കമ്പനിയായിട്ടുള്ള ക്രിസിൽ, സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള ഡെൻ നെറ്റ്വർക്ക്, മൈക്രോ ക്യാപ് കമ്പനിയായിട്ടുള്ള ഇൻറ്റഗ്ര ഗാർമെൻറ്റ്സും ലോട്ടസ് ചോക്ലേറ്റും, ഈ ഇത്രയും കമ്പനികൾ, അതായത് 4 കമ്പനികൾ നാളെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബുധനാഴ്ച മാർക്കറ്റ് അവധിയാണെങ്കിലും ലാർജ് ക്യാപ്പിൽ നിന്നും ടാറ്റ കമ്മ്യൂണിക്കേഷനും ICICI ലൊമ്പാർഡും റിസൾട്ടുമായിട്ട് വരുന്നു. സ്മോൾ ക്യാപ്പിൽ നിന്നും ജസ്റ്റ് ഡയൽ, ഹാത്വേ കേബിൾസ്, അതുപോലെ മൈക്രോ ക്യാപ് കമ്പനിയായിട്ടുള്ള ഇൻഫോമീഡിയ പ്രസ്സും അതുപോലെ തന്നെ ഹാർഡ് കാസിലും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്.
റിസൾട്ട് ഇമ്പാക്റ്റുകൾ, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ്. ആനന്ദ് രാത്രി നല്ല റിസൾട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ആനന്ദ് രാത്രി മാർക്കറ്റിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. നല്ല റിസൾട്ടുകൾ, നല്ല സെയിൽസ് അപ്ഡേറ്റ്സുകളൊക്കെ വരുന്ന സ്ഥിതി മുറക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് യാതൊരു കുറവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ടെൻഷൻസിന് പുറമെ $90-നടിയിലാണ്, അല്ലെങ്കിൽ $90-ന് അടുപ്പിച്ചാണ്, നേരിയ കുറവോട് കൂടിയാണ് ഇന്ന് ബ്രന്റ് ക്രൂഡ് ക്രോസ് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ വിലയാണ് പ്രധാനപ്പെട്ട ഇന്ത്യ ഈ ഒരു യുദ്ധത്തിൻ്റെ ഫലമായിട്ട് നിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് വളരെ സ്ട്രോങ് ആണെന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഇസ്രായേലിൽ ഇപ്പോൾ തട്ടിയെടുത്തിരിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പാർട്ട്ലി ഓണർഷിപ്പിലുള്ള ഷിപ്പിംഗ് കമ്പനിയായിട്ടുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഒരു ഷിപ്പ് ഇറാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. അതിലുള്ള ഇന്ത്യക്കാരുമായിട്ട് ബന്ധപ്പെടാൻ ഇന്ത്യൻ അതോറിറ്റീസിന് പെർമിഷൻ കൊടുക്കുന്നു. അവരെ വീട്ടിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നാടുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അനുവദിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി ജയശങ്കർ ഇറാനിയൻ എക്സ്റ്റേണൽ മിനിസ്റ്ററുമായിട്ട് സംസാരിക്കുകയും അതിനുശേഷമാണ് ഈ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത്. സോ അതൊക്കെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഇറാനും ഇന്ത്യയെ പിണക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇന്ത്യ ഇറാൻ ബന്ധം അത്ര വഷളായിട്ടില്ല ഇതുവരെ എന്ന് വേണം കരുതാൻ. സോ ഇതൊക്കെ ഇന്ത്യക്കൊരു എഡ്ജ് കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ക്രൂഡുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഇമ്പോസിഷൻസ് ഒന്നും വരുത്താൻ സാധ്യതയില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. അപ്പോൾ നാളെയും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കി ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ട്രേഡേഴ്സ് ആണെങ്കിൽ ഒരു പരിധിവരെ ട്രേഡ് ചെയ്യാതിരിക്കുന്നതും നല്ലതാണ്. വൊളറ്റാലിറ്റി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറച്ച് ന്യൂസ് അപ്ഡേറ്റ്സുകൾ കൂടി നോക്കാം. പൊതുവേ എൻ്റെ വീഡിയോ വളരെ ലെങ്തി ആയിട്ട് പോകുന്നു എന്നുള്ള പരാതിയുണ്ട്. കാരണം കൂടുതൽ കാര്യങ്ങൾ പങ്കുവെക്കുന്ന സമയത്താണിത് ലെങ്തി ആയിട്ട് പോകുന്നത്. മൺസൂൺ അപ്ഡേറ്റ്സ്, മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് കാലാവസ്ഥ വിഭാഗത്തിൽ നിന്ന് വന്നിരിക്കുന്ന മൺസൂൺ അപ്ഡേറ്റ്സ് വളരെ പ്രധാനമുള്ളതാണ്, ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതും. കാരണം rural consumption, rural agriculture income ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൺസൂൺ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനനുസരിച്ചിട്ടാണ് വിളവുകൾ, അതിനനുസരിച്ചാണ് റൂറൽ ഇൻകം, അതിനനുസരിച്ചാണ് ഡിമാൻഡ് വരുന്നത്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, അങ്ങനെ പല ഭാഗങ്ങളും ട്രാക്ടർ അടക്കമുള്ള ഒരു ഡിമാൻഡ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ പറയുന്ന വിളവിനെ ആശ്രയിച്ചിട്ടാണ്. അപ്പോൾ മൺസൂൺ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നല്ല മൺസൂണാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 106% ഉണ്ടാകുമെന്നാണ്. അതായത് സാമാന്യം ആവറേജ് മൺസൂൺ എന്ന് പറയുന്നത് 96%-നും 104%-നും ഇടയിലാണ്. 106% മഴ ഉണ്ടാകുമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും എബോവ് ആവറേജ് മഴയാണ് അല്ലെങ്കിൽ മൺസൂണാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ജൂൺ ടു സെപ്റ്റംബറിലുള്ള മഴ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിരിക്കും. രണ്ടാം പാതിയിലും നല്ല രീതിയിലുള്ള രണ്ടാം ഘട്ടത്തിലുള്ള മൺസൂണും വളരെ സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ് പറയാൻ പറയുന്നത്. 2% ചാൻസസ് മാത്രമാണ് ബിലോ ആവറേജ് മഴ എന്നുള്ള സാധനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലുള്ള സമയത്ത്, അതായത് ഒക്ടോബർ മുതൽ അങ്ങോട്ടുള്ള സമയത്ത് എൽനിനോ കുറയുകയും ലാനിനോ കൂടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നല്ല വിളവ് ഈ പ്രാവശ്യവും വിളവ് എക്സ്പെക്റ്റ് ചെയ്യുന്നു. So all together monsoon above estimate ആണ്. അത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. അഗ്രികൾച്ചറൽ സെഗ്മെൻറ്റിലും ട്രാക്ടർ, അതുപോലെ തന്നെ റൂറൽ ഇൻകമുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകും. ഇനി വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, നമുക്ക് കവറേജ് ഉള്ള ഒരു ഓഹരിയാണ്. നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിനൊക്കെ തന്നെ റിസർച്ച് not അടക്കം ഞങ്ങൾ പലപ്പോഴായിട്ടും ഷെയർ ചെയ്തതാണ്. എൻ്റെ ദിവാലി പിക്കായിരുന്നു. 450 രൂപ നിലവാരത്തിൽ നമ്മൾ 550, 600, 600 മുകളിലൊക്കെ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അംബുജ സിമെൻറ്റാണ്. ഇന്ത്യയിലെ അദാനി ഗ്രൂപ്പിൻ്റെ താഴെയുള്ള അംബുജ സിമെൻറ്റിൻ്റെ ഇൻവെസ്റ്റേഴ്സ് പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷനാണ് കമ്പനി നടത്തിയിരിക്കുന്നത്. സിമെൻറ്റ് ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത് അവർ പറയുന്നത് അടുത്ത വർഷങ്ങളിൽ 7 മുതൽ 8% വരെ സിമെൻറ്റ് ഇൻഡസ്ട്രി ഗ്രോ ചെയ്യുമെന്നുള്ളതാണ്. അതുതന്നെ അവരുടെ മാർക്കറ്റ് ഷെയർ, അംബുജ സിമെൻറ്റിൻ്റെ മാർക്കറ്റ് ഷെയർ 18 മുതൽ 20% വരെ ആയിട്ട് ഉയർത്താനുള്ള പദ്ധതികളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. 2028-ഓടുകൂടി 140 MTA, അതായത് മില്യൺ മെട്രിക് ടൺ കപ്പാസിറ്റി കൂട്ടാനുള്ള പദ്ധതിയാണ്. 16 ശതമാനത്തിൻ്റെ ഗ്രോത്താണ് അവിടെ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് 2050-ഓടുകൂടി ഇന്ത്യൻ എക്കോണമി 30 ട്രില്യൺ കടക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ആ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു ടൈഅപ്പിനെ പറ്റിയിട്ടും എന്ന് പറയുകയുണ്ടായി. My home എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് അവർ ടൈഅപ്പിലെത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ 1.5 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള സിമെൻറ്റ് ഗ്രൈൻഡിങ് യൂണിറ്റുകളുമായിട്ട് വാങ്ങാനുള്ള കോൺട്രാക്റ്റുകൾ വന്നിരിക്കുന്നു. സിമെൻറ്റിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് 414 കോടി രൂപയുടെ ബൈയിങ് ആണ് ഈ സിമെൻറ്റ് ഗ്രൈൻഡിങ് കമ്പനികൾ വാങ്ങുന്നത്. ഇതോടുകൂടി, അതായത് ടോട്ടൽ അദാനി ഗ്രൂപ്പിൻ്റെ കയ്യിലുള്ള സിമെൻറ്റ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 78.9 മില്യൺ മെട്രിക് ടണ്ണായിട്ട് ഉയരും. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്, ഹൗസിങ്ങിൽ വരുന്ന വരുന്ന ഡിമാൻഡ്, ഇത് രണ്ടും സിമെൻറ്റ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണെന്നാണ് കമ്പനി അഭിപ്രായപ്പെടുന്നത്. അടുത്ത 5 വർഷം കൊണ്ട് ഏകദേശം 8 മുതൽ 9% വരെ ഡിമാൻഡിനുള്ള സാധ്യതകളാണ് കാണുന്നത്, ഡിമാൻഡ് വർധനവിനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതിന് പുറമെ ഗവൺമെൻറ് യുടെ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ, ഈ പറയുന്ന മാനിഫെസ്റ്റോയിലടക്കം അവർ പറഞ്ഞിരിക്കുന്ന, ബിജെപി പറഞ്ഞിരിക്കുന്നതും കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നതുമായിട്ട് കാര്യങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ പുഷിനെ സംബന്ധിച്ചിട്ടാണ് പ്രധാനപ്പെട്ട കക്ഷികളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി അംബുജ സിമെൻറ്റിന് കിട്ടും എന്നുള്ളതാണ്. റൂറൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും സിറ്റികൾ റീഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടും സിമെൻറ്റുകൾ അല്ലെങ്കിൽ വളരെയേറെ പ്ലാനുകൾ നടക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും സിമെൻറ്റിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുമെന്നുള്ളതാണ്, വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. സോ നല്ലൊരു സിമെൻറ്റ് സ്റ്റോക്ക് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അൾട്രാടെക്, സ്വാഭാവികമായിട്ടും അടുത്തത് അംബുജ തന്നെയാണ്. സോ അംബുജ ഈ ഒരു അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ഒരു വൺ ഇയർ, 2 ഇയർ പ്രോസ്പെക്റ്റീവിലൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ അംബുജ സിമെൻറ്റിൻ്റെ ഫണ്ടമെൻറ്റൽസ് കൃത്യമായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്, എ ടു സെഡ് കാര്യങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വന്നിരിക്കുന്നത് വയേഴ്സ് ആൻഡ് കേബിൾസുമായിട്ട് ബന്ധപ്പെട്ട മോത്തിലാലിൻ്റെ ഒരു റിപ്പോർട്ടാണ്. മോത്തിലാൽ ഓസ്വാളിൻ്റെ മൂന്ന് ഓഹരികളിൽ അവർ കവറേജ് ആരംഭിച്ചിരിക്കുന്നു. ഒന്ന് പോളിക്യാപ്പാണ്, മറ്റൊന്ന് ഹെവൽസ്, അതുപോലെ തന്നെ കെഇ ഇൻഡസ്ട്രീസ് പോലുള്ള, കെസിഐ ഇൻഡസ്ട്രീസ് പോലുള്ള കാര്യം, കെഇ ഇൻഡസ്ട്രീസ് പോലുള്ള കാര്യങ്ങളിലാണ് അവർ കവറേജ് ആരംഭിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് വളരെയേറെ സ്ട്രോങ് ഡിമാൻഡാണ് ഈ സെഗ്മെൻറ്റിലേക്ക് വരുന്നത്, വയർ ആൻഡ് കേബിൾസിലെ. അതുപോലെ തന്നെ ഈ മൂന്ന് കമ്പനികളുടെയും ഗ്രോത്ത് ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണ്.
2017 മുതൽ 23 വരെയുള്ള സമയങ്ങളിൽ നോക്കുന്നതാണെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയിലെ 16 മുതൽ 17 ശതമാനത്തിൻ്റെ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. പോളിക്യാപ്പ്, അതുപോലെ തന്നെ KEI industries, ഇത് രണ്ടും കൂടി മാത്രം ഓർഗനൈസ് സെക്ടറിൽ 50% എബവ് മാർക്കറ്റ് ഷെയർ ഈ കേബിൾ ആൻഡ് വയർ സെഗ്മെൻറ്റിൽ ഹോൾഡ് ചെയ്യുന്ന കമ്പനിയാണ്. RR കേബിൾസും അടുത്ത 2 വർഷം കൊണ്ട് ഏകദേശം 500 കോടി രൂപയോളമാണ് ഓരോ വർഷവും കാപ്പെക്സിനായിട്ട് അല്ലെങ്കിൽ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് പ്രയോഗിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഔട്ട്ലുക്കും, ഇവരുടെ പോസിറ്റീവ് ഔട്ട്ലുക്കും പറഞ്ഞിരിക്കുന്നു. മോത്തിലാൽ പറഞ്ഞിരിക്കുന്നത് പോളിക്യാപ്പിന് 7500 രൂപയുടെ ടാർഗറ്റ്, അതുപോലെ തന്നെ KEIക്ക് 5000 രൂപയുടെ ടാർഗറ്റ്, RR കേബിൾസിന് 2300 രൂപയുടെ ടാർഗറ്റാണ് പറഞ്ഞിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന റിയൽ എസ്റ്റേറ്റ് സെഗ്മെൻറ്റിലുള്ള ഡിമാൻഡ് നമുക്കറിയാം. ഗോദ്രേജ് ഇപ്പോൾ അടുത്ത ഗുഡ്ഗാവിലുള്ള സെയിൽസ് നടന്നതിന് 2 ദിവസം കൊണ്ടാണ് 3000 കോടി രൂപയുടെ ഹൗസ് അല്ലെങ്കിൽ പ്ലോട്ടുകൾ അവർ, വില്ലകൾ അവർ വിറ്റുപോയത്. ആ വർദ്ധിച്ചു വരുന്ന റിയൽ എസ്റ്റേറ്റിലുള്ള പ്രസൻസ് വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന പോളിക്യാപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എക്സ് കേബിൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരുടെ സിസ് ഗ്രൂപ്പായിട്ടുള്ള മാതാ കേബിൾസുമായിട്ടൊരു ടൈഅപ്പിൽ വന്നിരിക്കുന്നു. സോ വളരെയേറെ ഡെവലപ്മെൻറ്റ്. ഇപ്പോൾ KEI സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 3 to 4 ഇയറിൽ 1300 കോടി രൂപയുടെ കാപെക്സ് അവർ പ്ലാൻ ചെയ്യുന്നു. ഈ ഒരു സെഗ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് പോസിറ്റീവാണ് എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. സോ വയേഴ്സ് ആൻഡ് കേബിൾസിലെ വളരെയേറെ പ്രതീക്ഷ വെക്കുന്ന മൂന്ന് കമ്പനികൾ. പോളി ക്യാപ്പ് നമ്മുടെ സ്വിംഗ് സ്കീം മെമ്പേഴ്സിന് അറിയാം. ഏറ്റവും മോശം സമയം കഴിഞ്ഞ ക്വാർട്ടറിൽ KEI ഈ പറയുന്ന പോളിപ്ലെക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇൻകം ടാക്സ് റെയ്ഡും ടാക്സ് റെയ്ഡും കാര്യങ്ങളൊക്കെ വന്ന സമയത്തും കൃത്യമായിട്ടുള്ള റിസർച്ച് not കൊടുത്ത് ഞാൻ അസിസ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ ആ സ്റ്റോക്ക് അവിടുന്ന് നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്, 5300. അടുത്ത നമ്മുടെ ടാർഗറ്റ് 5500 ആണ്. സോ അതിലേക്ക് അടുക്കുന്നതായിട്ടാണ് പോളിക്യാപ്പ് കാണുന്നത്. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന കമോഡിറ്റി പ്രൈസസുകൾ തന്നെയാണ്. കമോഡിറ്റി പ്രൈസസ് തീർച്ചയായിട്ടും ഈ പറയുന്ന ഓഹരികളിൽ കമോഡിറ്റി ഉണ്ടാക്കുന്നത്, അതായത് അയണോർ, സ്റ്റീല്, അലുമിനിയം, സിങ്ക് ഇങ്ങനെയുള്ള ഓഹരികളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റിനുള്ള സാധ്യതകളുണ്ട്. റിസൾട്ടുകളുമുണ്ട്. റിസൾട്ടുകളും ഇന്ത്യൻ മാർക്കറ്റിനെ ബാധിക്കും. അതിലും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കമ്പനികളെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. രാംനവമി പ്രമാണിച്ച് ബുധനാഴ്ച മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ പൊസിഷൻ ലൈറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് സെക്കൻഡ് ഹാഫിൽ മൊത്തമായിട്ട് മാർക്കറ്റ് വൊളറ്റൈലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 22,000 എന്ന് പറയുന്ന സൈക്കോളജിക്കൽ സപ്പോർട്ടിലേക്ക് സെല്ലിംഗ് വരികയാണെങ്കിൽ, അതിന് താഴെ സെല്ലിംഗ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ നല്ലൊരു ഡിപ്പ് ഉണ്ടാവും. മാർക്കറ്റ് കുറച്ചുകൂടി സമയമെടുത്തിട്ടായിരിക്കും പിന്നീട് കൺസോളിഡേറ്റ് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നത്. പക്ഷേ ഇപ്പോഴും ഓർമ്മിക്കുക, നിങ്ങളുടെ കമ്പനികളുടെ ഇതിപ്പോൾ നടക്കുന്ന യുദ്ധം വേറെ എവിടെയോ ആണ്. ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ച് അവരുടെ ഫണ്ടമെന്റൽസിലോ അവരുടെ ബിസിനസ് സ്ട്രാറ്റജിക്സിലോ ഒന്നും തന്നെ മാറ്റങ്ങൾ വരുന്നില്ല. അതുകൊണ്ട് കുറച്ച് ദിവസത്തെ ഈ ഒരു വൊളറ്റാലിറ്റി കടന്നു കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് പഴയ നമ്മുടെ ഒരു അപ്സൈഡിലേക്ക് തന്നെ വരും എന്നുള്ള പ്രതീക്ഷയാണ്. ഇന്ത്യൻ റിസൾട്ടിലെ ഇലക്ഷനിലേക്ക് പോകുന്നു. റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വരുന്നത് നമ്മുടെ ഇൻഫ്ലേഷൻ കുറഞ്ഞു വരുന്നു. നേരെ മറിച്ച് ക്രൂഡ് $100-ന് മുകളിലേക്ക് പോകുന്നു. ഏറ്റവും വേഴ്സ്റ്റ് കണ്ടീഷനിൽ $100-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ വീണ്ടും കൂടും. ഇൻഫ്ലേഷൻ കൂടുന്ന സമയത്ത് RBI rate കട്ടിലേക്ക് പോകില്ല. റേറ്റ് കട്ട് കൂട്ടാനുള്ള അല്ലെങ്കിൽ റേറ്റ് കട്ടിന് പകരം ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും ഹൈക്ക് ചെയ്യുന്നൊരവസ്ഥ വരും. അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റബിലിറ്റി കമ്പനികളെ സംബന്ധിച്ചിട്ട് കുറയും.
ചെറിയ പ്രോഫിറ്റബിലിറ്റി എന്ന് പറയുമ്പോൾ സെയിൽസ് കുറവായിരിക്കും, പ്രോഫിറ്റബിലിറ്റി കുറവായിരിക്കും. സ്വാഭാവികമായിട്ടും മാർക്കറ്റ് അതിനെ ഇഷ്ടപ്പെടാത്തൊരു സംഭവം. അപ്പോൾ അതൊക്കെ വേഴ്സ്റ്റ് കേസിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ മാക്സിമം രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഈ ഒരു യുദ്ധത്തിലേക്ക് പോകാതെ ഇതിനെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. അത് തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും വേൾഡ് ലോക ആഗോള വിപണിയെ സംബന്ധിച്ചിട്ടും പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോയി, പക്ഷേ പല റീസൺസും പല റിസർച്ച് നോട്ട്സും ഒക്കെ തന്നെ ഷെയർ ചെയ്തുകൊണ്ടാണ്. മൺസൂൺ വളരെ പ്രധാനപ്പെട്ടതാണ്, നമുക്ക് ഒഴിച്ചുകൂടാൻ വഴിയില്ല മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. കേബിൾ ആൻഡ് വയർ ഇൻഡസ്ട്രി അടുത്ത ഫോക്കസിലേക്ക് വരുന്നു. അംബുജ സിമെൻറ്റ് ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ, ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം private telegram ഗ്രൂപ്പിൽ ഭാഗമാകാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ആകെയുള്ള ഈ ഒരു ടെലിഗ്രാം ചാനൽ മാത്രമേ ഉള്ളൂ, സ്വിംഗ് is king എന്ന് പറയുന്ന. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ചിട്ട് മാത്രം ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഒരു ദിവസം അതിനിടയിൽ അവധി വരുന്നു മാർക്കറ്റിന്, പിന്നീട് എക്സ്പയറി. സോ ഒരു വീക്ക് ഒരു റിസർച്ച് വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, നല്ലൊരു അവധി ദിവസവും. Thank you, have a nice day. Thank you.